അപ്പം ചുട്ട് അടിയും ചുട്ട്. എനിക്കെത്ര പുട്ട് വേണോ? ഏ, എനിക്കൊന്ന് എനിക്കൊന്നൊന്ന് മതി. അയ്യോ, നമ്മളെ പുട്ട് പൊട്ടിപ്പോയി അപ്പു. ഞാൻ എനക്ക് വിശക്കുന്നു, ഞാൻ ചായ കുടിച്ചിട്ട് അപ്പു. അമ്മ, ആ എനക്ക് വിശക്കുന്നു.
ധ്യാനു ഇങ്ങ് വാ, അമ്മ ഒരു കാര്യം പറയട്ടെ. ഇന്നലെ അമ്മയ്ക്ക് സുഖമില്ലാഞ്ഞിട്ട് നമ്മൾ ഹോസ്പിറ്റലിൽ പോയില്ലേ?
ഉം.
ഉം, അന്നേരം ഒരുപാട് മരുന്നിന് പൈസയായി. അമ്മേൻ്റെ കയ്യിലുള്ള പൈസ എല്ലാം തീർന്ന്. അപ്പം ഇന്ന് സാധനം വാങ്ങാനൊന്നും പൈസയില്ല. മോനൊരു കാര്യം ചെയ്യുവാ, ഏ അമ്മ പണിയെടുക്കുന്ന വീട്ടിൽ പോയിട്ട് അമ്മ പണിയെടുത്ത പൈസ വാങ്ങിയിട്ട് വരുവാ.
ഉം.
എന്നാൽ നമുക്ക് കടയിൽ പോയിട്ട് എന്തെങ്കിലും വാങ്ങാലോ.
ഇല്ലമ്മ, അടുത്ത അച്ഛമ്മ എന്നെ അടിക്കൂ.
അടിക്കൊന്നുമില്ലേ, അമ്മ പണിയെടുത്ത പൈസയല്ല.
എനിക്ക് അടുത്ത പോകാൻ കയ്യല്ലമ്മ, വല്ലാണ്ട് വിശക്കുന്നുണ്ടമ്മ.
എന്നാ മോനൊരു കാര്യം ചെയ്ത് അടുക്കളയിൽ പോയിട്ട് ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് കുടിച്ചിട്ട് പോ.
ഉം. ചേച്ചി, ചേച്ചി,
എന്താ, എന്തിനാ ഇനി വന്നേ?
അമ്മ പറഞ്ഞ് അമ്മ പണിയെടുത്ത പൈസ തരുവേ.
അമ്മേന്റെ പൈസയാ? എന്റെ അമ്മേന്റെ പൈസ ഒന്നും ഇവിടെ ഇല്ലേ. അതെല്ലാം എന്റെ അമ്മ ആദ്യം അങ്ങ് വാങ്ങിപ്പോയിക്ക്. അതെല്ലാം തരുവാനല്ലേ കണക്കം കഴിച്ചോയ്ക്ക്. എല്ലാം എന്റെ അമ്മക്ക് എന്നാ പറ്റിയേ?
അമ്മക്ക് സുഖമില്ല, അമ്മ വീട്ടിലുള്ള.
കുറച്ചു കാലമായി എന്റെ അമ്മക്ക് സൂക്കേട് കൂടി കൂടി വരുന്നുണ്ട്. ഏഹ് അതുകൊണ്ട് എന്റെ അമ്മേനോട് പറഞ്ഞേക്ക് നാളെ തൊട്ട് ഇവിടെ പണിക്ക് വരണ്ടെന്ന്. ഞാൻ വേറെ ആളെ നോക്കീനെ. ഇനി പോട്.
ധ്യാനു പോയിട്ട് ഇതുവരെ കാണുന്നില്ലല്ലോ. കുറേ നേരമായല്ലോ. ഇനി അവരെന്തേലും ചീത്ത പറഞ്ഞ ഈശ്വര ചെക്കനെ നോക്കട്ടെ. കാണുന്നില്ലല്ലോ.
അമ്മ, ഞാൻ പണിയെടുത്ത പൈസ അഞ്ഞൂറ് രൂപ.
മോൻ പണിയെടുത്ത പൈസയാ? ആ എന്താ?
ആ, അതെല്ലാം ഉണ്ടമ്മ.
ദേ, ഇങ്ങ് വാ. ആ നാടുന്ന് സൈക്കിൾ കളിക്കുന്ന ഇനി
ഉം.
നിന്നെ വന്നേ, നിന്നെ വന്നേ.
ഉം. എന്റെ അമ്മക്ക് സുഖമില്ലേനു, അന്നേരില്ല പൈസ വാങ്ങാൻ വന്ന്.
ആ അതിൻ്റെ അമ്മക്ക് എന്നാ പറ്റിയേ?
എന്നാ എനിക്കറിഞ്ഞൂടാ, അമ്മക്ക് തീരെ വയ്യ. ഇന്നലെ ഹോസ്പിറ്റലെല്ലാം പോയി.
എന്റെ പൈസ കിട്ടിക്ക എനിക്ക്.
ഇല്ല,
നടക്ക്, ഞാൻ പൈസ തരാം.
എനിക്ക് പൈസ വേണ്ട, അധ്വാനിക്കത്തെ പൈസ വാങ്ങാറെന്ന് അമ്മ പറഞ്ഞിനി.
അപ്പോ ഇനി പിന്നെ എന്താ പണിയെടുത്താലേ പൈസ വാങ്ങുള്ളൂ?
ആ
ആ എന്നാ ഇനി ഒരു കാര്യം ചെയ്യ്, ആ പോയിട്ട് ആ കാറ് കഴുക്, എന്നാ എനിക്ക് പൈസ തരാം.
ഉം. ആ, ഞാൻ കറി കഴുക.
ഏട്ടാ, വണ്ടി കൈ കഴിഞ്ഞ്.
ആ, ഇങ്ങ് വാ, ഇങ്ങ് വാ. അഞ്ഞൂറുണ്ട് കേട്ടാ.
ആ.
ആ ആ.
ആ, എന്തിനാ ധ്യാനൂസേ മോൻ കാറെല്ലാം കഴുകാൻ പോയേ? പൈസ കിട്ടിയില്ലേ ഇങ്ങ് പോന്നാ പോരായിരുന്നാ? അമ്മ വേറെന്തെങ്കിലും ചെയ്യൂലായിരുന്നാ?
അമ്മ, അതൊന്നും സാരമില്ല. അമ്മക്ക് സുഖമില്ലാണ്ട് ഇരിക്കുന്നത് ഞാനല്ലേ നോക്കിയുള്ളൂ. വാ അമ്മ, വിശക്കുന്ന അമ്മ, വാ, കടയിൽ പോവാ.